ഞാൻ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിപ്പം ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ബിഗ് ബോസിൽ പോലും.
മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സംഗീതജ്ഞനുമാണ് ഇന്ന് വേടൻ. ഒട്ടനവധി ആരാധകരാണ് ഇന്ന് വേടനുള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രായഭേദമന്യേ മലയാളികളെല്ലാവരും ഇന്ന് വേടനെ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വേടന്റെ ചില അഭിമുഖങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനത്തിനിരയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്നാണ് വേടൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത് എന്നൊക്കെ രീതിയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചതും. പക്ഷേ ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ കമന്റിലൂടെയും മറ്റും എത്തിയത്. ഇപ്പോൾ ഇതാ അഖിൽ മാരാർ അടക്കം രംഗത്ത് വരികയാണ്. ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ ഇളിച്ചുകൊണ്ട് കേട്ടിരുന്ന പ്രൊഫസർ പുരോഗമനകുമാർ ഒരക്ഷരം പോലും പറയാതെ ഇളിച്ചുകൊണ്ടിരുന്നത് കേരളത്തിൽ നിന്നും സിവിൽ സർവീസ് നേടിയെടുത്ത കുട്ടികളുടെ ജീൻ അല്ലെങ്കിൽ KR Narayan sir ഉൾപ്പെടെ രാജ്യതലവന്മാരായ മഹാന്മാരുടെയൊക്കെ DNA ദളിതരുടേതല്ല എന്നൊക്കെയാണ് വേടൻ പറയുന്നത്. നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും കഴിയുന്ന ഏതൊരാൾക്കും ബ്രാഹ്മണ ഗുണമാണ്. പോരാട്ട വീര്യവും ധീരതയും നാടിനെ നയിക്കാനുള്ള ശേഷിയും ഒരുവനെ ക്ഷത്രിയനാക്കുന്നു എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ താഴ്ന്ന ജാതിക്കാർ പിറന്നവന് ബുദ്ധിയില്ല പഠിക്കാനെന്ന രീതിയിലാണ് വേടൻ സംസാരിച്ചത്. ഇത് പലരെയും ചൊടിപ്പിച്ചു വിട്ടു എന്ന് പറഞ്ഞേ മതിയാകൂ. ഇന്ന് എത്രയോ പേർ ദളിത് കുടുംബത്തിൽ നിന്നും തന്നെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. താഴ്ന്ന ജാതിയിൽപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ അടിച്ചമർത്തിയ പല സംഭവങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയും ഒരു സമൂഹത്തിൽ നിലനിന്നത് തന്നെയായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്നും കൂടെ കൂട്ടിച്ചേർക്കാം. ദളിത് കുടുംബത്തിൽ ജനിച്ചു വളർന്ന് എന്നാൽ ഇന്ന് വലിയ വലിയ നിലയിലെത്തിയ എത്രയോ അംഗങ്ങളുണ്ട്. മാഷുമാരായിട്ടും ഡോക്ടർമാരായിട്ടും പോലീസുകാരായിട്ടൊക്കെ തന്നെയും ദളിത് കുടുംബത്തിൽപ്പെട്ട ഒരുപാട് അംഗങ്ങളുണ്ട് എന്നും കൂടെ പറഞ്ഞേ മതിയാകൂ. ഏത് ജാതിയിൽ ജനിച്ചാലും കഴിവുള്ളവർ രക്ഷപ്പെടും എന്നും കൂടെ കൂട്ടിച്ചേർത്തേ മതിയാകൂ. അഖിൽ മാരാർ പറയുന്നത് ഇത് തന്നെയാണ്. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏത് ജാതിയിൽപ്പെട്ടാലും കഴിവുള്ളവർ രക്ഷപ്പെടും. നിരവധി പേരാണ് അഖിൽ മാരാറിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.